ഓം ഭുവനേശ്വരി നമഃ. എല്ലാ പ്രേക്ഷകർക്കും സാദരപൂർണമായ നമസ്കാരം. വിഷു എന്ന മഹാ ഉത്സവം സമാഗതമായിരിക്കുകയാണ്. കാർമുകിൽ വർണ്ണന്റെ പ്രശോഭ കണ്ടു തൊഴുത് അതിൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്ന വിഷുക്കണി ദർശനം നടത്തി നമ്മൾ പുതുക്കോടിയൊക്കെ ഉടുത്ത് മുത്തച്ഛന്മാരുടെയും അച്ഛന്മാരുടെയും സഹോദരിമാരുടെയും മുതിർന്ന എല്ലാ ആൾക്കാരുടെയും വിഷു കൈനീട്ടം വാങ്ങി തുല്യതയുടെ ഭാഗമാണ് വിഷു എന്ന് പറയുന്നത്. മേടമാസത്തിലെ വിഷു എന്ന് പറയുന്ന ഒരു ഭാഗം കാർഷിക ഉത്സവമാണ്. അതിനുശേഷം നമ്മൾ വിഭവസമൃദ്ധമായ ആഹാരമൊരുക്കി ഭഗവാനായ ഉണ്ണിക്കണ്ണന് വിഭവസമൃദ്ധമായ ആഹാരം നേദ്യമായിട്ട് കൊടുത്ത് അതിലൊരിറ്റ് പ്രസാദം നമ്മൾ കഴിച്ച് വിഷു ആഘോഷിക്കുന്നു. ശേഷിക്കുന്ന ഒരു സമയമാണ് നമുക്ക് പ്രത്യേകതയായ ഒരു സമയം. അതായത് നമ്മൾ വിഷു കൈനീട്ടം വാങ്ങി വിഭവസമൃദ്ധമായ ആഹാരം കഴിച്ചു, എല്ലാവരും പുതുക്കോടി കൊടുത്തു, എല്ലാവിധമായ സന്തോഷകരമായ ഒരു ദിവസം, കാർഷികപരമായ മുന്നേറ്റം ലഭിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണ്. എന്നാൽ നമുക്ക് ലഭിക്കപ്പെടുന്ന കൈനീട്ടം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ പേരിൽ നാമധേയത്തിൽ നമുക്ക് തരുന്ന അല്ലെ നമുക്ക് കിട്ടുന്ന തുല്യതയുടെ ഭാഗമായ കൈനീട്ടം ത്രിസന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷം ഭഗവാന്റെ മുന്നിൽ ഈ കൈനീട്ടം മുഴുവനായി നമ്മൾ വെക്കണം. അത് വലിയൊരു പുണ്യമായ ദാനമായ ഒരു കർമ്മമാണ്. എന്നാൽ ആ ഒരു വിഷു കൈനീട്ടം ഭഗവാന്റെ മുൻപിൽ വെച്ചതിന് ശേഷം നമുക്ക് എത്ര ലഭിക്കപ്പെടുന്നു എന്നുള്ളതല്ല, നമുക്ക് ഒരു രൂപയോ പത്ത് രൂപയോ നൂറ് രൂപയോ എന്തുമായിക്കോട്ടെ, അത് ഭഗവാന്റെ മുന്നിൽ ഭഗവാന്റെ നാമധേയത്തിൽ നമുക്ക് ലഭിക്കപ്പെട്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് ഭഗവാൻ നിക്ഷിപ്തമായ ഒരു കാര്യമാണ്. എന്നിട്ട് ആ വിഷു കൈനീട്ടം ദീനാനുകമ്പരായിട്ടുള്ള ആൾക്കാർ, അതായത് അർഹരായിട്ടുള്ള ആൾക്കാരുടെ മുൻപിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അതായത് ദാനകർമ്മങ്ങൾ നടത്തണമെന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ എല്ലാ വർഷവും വിഷു ആഘോഷിക്കുമ്പോൾ നമ്മുടെ വിഷു കൈനീട്ടം ലഭിക്കപ്പെടുന്നത് ഭഗവാന്റെ നാമധേയത്തിൽ ലഭിക്കപ്പെടുന്നതാണ്. ഈ ഭഗവാന്റെ നാമധേയത്തിൽ ലഭിക്കപ്പെടുന്ന വിഷു കൈനീട്ടം തീർച്ചയായും നമ്മൾ നല്ല ഉദ്ദേശത്തിൽ തന്നെ ദീനാനുകമ്പരായിട്ടുള്ള അർഹതയുള്ള ആൾക്കാർക്ക് ദാനം കൊടുക്കുന്നത് പുണ്യമാണ്. ഈ പുണ്യകർമ്മം നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സമ്പത്തും ഐശ്വര്യവും വന്നു ചേരത്തേ ഉള്ളൂ. ഇത് അനുഭവങ്ങൾ പറയുന്നതാണ്. എല്ലാ വർഷവും ഈ വിഷു ദിവസം ഈ തരത്തിലുള്ള ആചരണം ആചരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തിന്റെ, ദാനത്തിന്റെ, പുണ്യത്തിന്റെ, സമൃദ്ധിയുടെ വിഷു ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.